ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തുർക്കിയുടെ വ്യോമസേന അതിശക്തമായ ബോംബിംഗ് ആണ് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ സകല സ്വപ്നങ്ങളെയും സിറിയയിൽ നിന്ന് തൂത്തെറിയാനുള്ള ഉർദുഗാന്റെ അതിശക്തമായ പുറപ്പാടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുർക്കിയുടെ ബോർഡറിൽ അമേരിക്ക ഇസ്രയേലിന് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന സൈനിക താവളത്തെയാണ് കഴിഞ്ഞ ദിവസം ലക്ഷ്യമാക്കിയിരിക്കുന്നത്. തുർക്കിയുടെ ബോർഡറിലേക്ക് ഇസ്രയേലിന്റെ ആയുധങ്ങൾ കടത്താൻ വേണ്ടി അമേരിക്ക ഒരുക്കി വെച്ചിട്ടുള്ള കേന്ദ്രമായിരുന്നു കൂബാൻ എന്നറിയപ്പെടുന്ന ഐനുൽ അറബിലെ വളരെ പ്രധാനപ്പെട്ട സൈനിക ബേസ്. അത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്ക ഒരുക്കിയിട്ടുള്ളത്. തുർക്കിയെ പാഠം പഠിപ്പിക്കാനാണ് ഇങ്ങനെ ഒരു ബേസ് അമേരിക്ക ഒരുക്കിയത്. ഈ ബേസിലേക്ക് ഇസ്രായേലിന്റെ സൈനികരും കടന്നു വന്നു എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞെട്ടിക്കുന്നതായിരുന്നു. പക്ഷെ ആ ശക്തിയുടെ കടക്ക് കത്തിവെച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഉർദുഗാൻ. അന്താരാഷ്ട്ര സഖ്യവും അതുപോലെ റഷ്യയുമായി വ്യോമതലങ്ങളിലുണ്ടായിരുന്ന കരാർ അവസാനിച്ചതോടെ സിറിയയുടെ വ്യോമ മേഖലകൾ ഇപ്പോൾ തുർക്കിയുടെ F-16 യുദ്ധവിമാനങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. സിറിയയിലെ മംബജ് എന്നറിയപ്പെടുന്ന ഭാഗത്ത് അമേരിക്ക സപ്പോർട്ട് നൽകുന്ന PKK Kurd വിഭാഗങ്ങൾക്ക് നേരെ കരുണയില്ലാത്ത ശക്തമായ അടിയാണ് ഉർദുഗാൻ നൽകിയിരിക്കുന്നത്. തുർക്കിയുടെ F-16 യുദ്ധവിമാനങ്ങൾ ഇതിൽ പങ്കെടുത്തു. ആദ്യം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തുർക്കി ആക്രമിച്ചിരുന്നത്. ആ ആക്രമണത്തിന് ശേഷമാണ് F-16 തന്ത്രപരമായ നീക്കങ്ങളുമായി മുന്നോട്ട് വന്നത്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചിരുന്നു, തുർക്കിയുടെ ബോർഡറിൽ ഐനുൽ അറബ് എന്നറിയപ്പെടുന്നത് ഒരു പ്രധാന സ്ഥലം, തുർക്കിയുടെ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഈ PKK എന്നറിയപ്പെടുന്ന കുർദ് വിഭാഗങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് കടന്നു വരുമ്പോൾ അതിനെ തകർക്കുക എന്നതായിരുന്നു പ്രധാനമായും ഈ സൈനിക താവളത്തിന്റെ ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം തുർക്കി ആ താവളത്തിലെ പ്രധാനപ്പെട്ട ആയുധ സ്റ്റോറേജ് മുഴുവൻ തകർത്തിരിക്കുകയാണ്. നേരിട്ട് ഇസ്രായേലിനല്ല, നേരിട്ട് അമേരിക്കക്കാണ് കൊടുത്തിട്ടുള്ളത്. കാരണം സിറിയയിൽ അമേരിക്കയാണ് ഇസ്രായേലിന്റെ കുടിയിരുത്താനുള്ള പല വഴികളും തുറന്നു കൊടുക്കുന്നത്. ആ വഴികളാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരിക്കുന്നത്. ഈ ആക്രമണം യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ശക്തമായൊരു വെല്ലുവിളിയാണ്. കഴിഞ്ഞ ദിവസം അലപ്പോയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് തുർക്കിക്ക് ഇസ്രായേൽ നൽകിയ വാർണിംഗ് ആണ്. കാരണം തുർക്കിയോട് അടുത്ത പ്രദേശങ്ങളിൽ ഞങ്ങളുടെ ബോംബാക്രമണം എത്തിയിരിക്കുന്നു, ഇനി എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയുമെന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നൽകിയതെങ്കിൽ ആ ഒരു നീക്കത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഉർദുഗാൻ നൽകിയിരിക്കുന്നത്. PKKയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ആക്രമിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. പ്രത്യേകിച്ച് അമേരിക്ക ഒരുക്കി വെച്ച ആയുധ സ്റ്റോറേജുകളാണ് തകർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തുർക്കി അവരുടെ സമുദ്ര ഭാഗത്തും അതിശക്തമായ സൈനിക അഭ്യാസങ്ങളും സൈനിക നീക്കങ്ങളും ഇപ്പോൾ നടത്തുകയാണ്. സബ്മറൈനുകളും അതുപോലെ ഡിസ്ട്രോയറുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം കടലിൽ നിന്ന്, പ്രത്യേകിച്ച് നമുക്കറിയാം സിറിയയുടെ മാപ്പ് നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, സൈപ്രസിനോട് ചേർന്ന് നിൽക്കുന്ന അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കടൽ തീരം, ലാദക്കിയ, അതുപോലെ തന്നെ തുർത്തൂസ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ തുർക്കിയുടെ നാവികസേനയും എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ വ്യോമ കര നാവിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സിറിയയിലുള്ള ഈ നീക്കങ്ങളെ തടുക്കുക എന്നതാണ് ഉർദുഗാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഡമസ്കസിലേക്കും അതുപോലെ തന്നെ സിറിയയുടെ പല ഭാഗങ്ങളും അവസരം കിട്ടിയാൽ കയ്യേറാമെന്ന് വിചാരിക്കുന്ന ഇസ്രയേലിന്റെ കഴുത്തിന് പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉർദുഗാൻ ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്ത് നിന്ന് ഇനി ഏത് രൂപത്തിലുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ സമുദ്ര രംഗത്ത് വെച്ചുകൊണ്ട് അതുപോലെ സമുദ്ര ഭാഗത്ത് 450 കിലോമീറ്റർ മുമ്പ് തന്നെ ലക്ഷ്യങ്ങളെ കണ്ടെത്താനും 150 കിലോമീറ്ററിനുള്ളിൽ വെച്ച് അതിനെ തകർക്കാനും സാധിക്കുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളും ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും വരുന്ന ഭാഗത്തുള്ള കടൽ തീരങ്ങളിൽ, കടൽ ഭാഗങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങളും തുർക്കിയുടെ നാവികസേന ഇപ്പോൾ സജ്ജമാക്കുകയാണ്. ഇതെല്ലാം ഇസ്രയേലിന്റെ നീക്കങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സംഘടന യഥാർത്ഥത്തിൽ ഏതെല്ലാം തലങ്ങളിലേക്ക് നീങ്ങുമെന്ന് പറയാൻ കഴിയില്ല. അമേരിക്കയും ഇസ്രയേലും വളരെ മുമ്പ് തന്നെ ഒരു വലിയ ശത്രുവായി കണക്കാക്കിയ തുർക്കി, ഈ തുർക്കി എല്ലാ ചിറകുകളും വിടർത്തി അത് യഥാർത്ഥ ആക്രമണ തലങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ സിറിയയും അമേരിക്കയും ഇസ്രയേലും ഒക്കെ ആശങ്കയോടെ കാണുന്നത്. ഇവിടെ ഒരു കാര്യം ഉണർത്താൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് തുർക്കി തകരും എന്നിങ്ങനെ ചില ആളുകൾ കമന്റിൽ എഴുതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിലവർ ചില ഹദീസുകളും അതുപോലെ ചില പ്രവചനങ്ങളും ഒക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ തുർക്കി തകർന്നതായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കാല ലോകമഹായുദ്ധങ്ങൾ നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഓട്ടോമൻ ഭരണം തകർന്നതാണ്. തുർക്കിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ യൂറോപ്പിന്റെ അവർ ഉണ്ടാക്കിയ ഭരണഘടനയാണ് നിലനിൽക്കുന്നതെങ്കിൽ എന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. തുർക്കിയെ പൂർണ്ണമായും യൂറോപ്പ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ പ്രവാചക വചനങ്ങളെല്ലാം ഈ രംഗത്തേക്ക് ഒരുപക്ഷെ അത് കഴിഞ്ഞു പോയതാകാം, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ എന്നാണ് ഇത് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇനി വിജയമാകാം, പിന്നീടുള്ള പരാജയത്തെക്കുറിച്ചാകാം. അപ്പോൾ ഹദീസുകളെയൊക്കെ മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് തോന്നിയ പോലെ നമ്മൾ വ്യാഖ്യാനിക്കുന്നതിന് പകരം സൂക്ഷ്മത കാണിക്കണം. കഴിഞ്ഞുപോയ കാലങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ് തന്നെ ആ ഒരു അടയാളത്തിൽപ്പെട്ടതാണ്. അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളും ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുമ്പുണ്ടായ പരാജയം ഒരുപക്ഷെ അതിനെക്കുറിച്ചായിരിക്കാം ഹദീസുകളിൽ പറയുന്നത്. അതല്ല എങ്കിൽ ഇനി ഒന്നോ രണ്ടോ തവണയുള്ള മാറി മറിയലുകൾക്ക് ശേഷം സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ചാകാം. അതുകൊണ്ട് ഹദീസുകളിൽ വരുന്ന പ്രവചനങ്ങളെ മനസ്സിലാക്കുന്നിടത്ത് സൂക്ഷ്മത കാണിക്കണം. എന്തെങ്കിലുമൊക്കെ എഴുതിവിട്ട് മറ്റു രീതിയിൽ പെട്ടെന്ന് കാണുകയും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാഹചര്യം വരും. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊക്കെ വളരെ സൂക്ഷ്മത കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ചിലർ തുർക്കി ഇസ്രയേലിലേക്ക് ആയുധം കടത്തുകയായിരുന്നു, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് ഇന്നത്തെ അന്താരാഷ്ട്ര തലങ്ങളിലുള്ള നീക്കങ്ങളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ചാനലുകളിൽ അങ്ങനെ വന്നിട്ടുണ്ടാകും, പക്ഷെ അതൊക്കെ ഇന്നത്തെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് പഠിക്കാത്തത് മുഖേന ഉണ്ടാകുന്ന ചില ധാരണകളാണ്. ഓരോ രാഷ്ട്രങ്ങളും സീപോർട്ടുകളും എയർപോർട്ടുകളും അവരുടെ രാഷ്ട്രത്തിൽ ഉള്ളത് മാത്രമേ ഉപയോഗിക്കൂ എന്ന് പറയാൻ ആർക്കും കഴിയില്ല. ഓരോ വിമാന സർവീസുകളും കപ്പൽ സർവീസുകളും ഒക്കെ ഓരോ രാഷ്ട്രങ്ങളിലേക്കും എത്തുന്നത് പല രാഷ്ട്രങ്ങളുടെയും സീപോർട്ടുകളും എയർപോർട്ടുകളും ഒക്കെ കടന്നുകൊണ്ടാണ്. അതിനെല്ലാമുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയും കരാറും ഒക്കെ ഈ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ട്. ഞാൻ പറഞ്ഞു, തുർക്കി എന്ന് പറയുന്നത് യൂറോപ്പിന്റെ കയ്യിലാ ഒരു കാലമുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഇസ്രയേലിനെ പൂർണ്ണമായും അംഗീകരിച്ച ഒരു രാഷ്ട്രമാണ് തുർക്കി. ഇപ്പോഴാണ് ഉർദിഗാൻ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചില മാറി മറിയലുകൾ തുർക്കിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിലവിലുള്ള കരാറ് പ്രകാരം മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ചില ചരക്ക് കപ്പലുകൾ അല്ലെങ്കിൽ ആയുധങ്ങളുള്ള കപ്പലുകൾ തുർക്കിയുടെ പോർട്ടിൽ, ഒരുപക്ഷെ അത് തുർക്കിയുടെ പോർട്ട് ടച്ച് ചെയ്തിട്ടായിരിക്കും ഇസ്രയേലിലേക്ക് കടന്നു പോകുന്നത്. അതൊരു നിമിഷത്തിൽ തടുക്കുക എന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നറിഞ്ഞ തൊട്ട് അടുത്ത ദിവസം തന്നെ തുർക്കി എല്ലാ വാണിജ്യ നീക്കങ്ങളും വാണിജ്യ കരാറുകളും ഇസ്രയേലുമായിട്ടുള്ളത് തള്ളിക്കളയുകയായിരുന്നു, അതെല്ലാം വലിച്ചെറിയുകയായിരുന്നു. കാരണം ഇനിയൊരു സാഹചര്യം അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ട്. മാത്രമല്ല, ഇസ്രയേലിനകത്ത് ഫലസ്തീനികൾക്കെതിരെ പോരാടുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട ചില തുർക്കികളുണ്ട്. ആ തുർക്കികൾക്കെതിരെ ആദ്യമായി ലോകത്ത് പാർലമെന്റിൽ നിയമം കൊണ്ടുവന്നത് തുർക്കിയാണ്. തുർക്കി പറയുന്നു, അവർക്ക് അവരുടെ തുർക്കിയിലുള്ള സിറ്റിസൺ അവർ കട്ട് ചെയ്തിരിക്കുകയാണ്. അതല്ല എങ്കിൽ അവർ നേരെ തിരിച്ചു വരുമ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നാണ് തുർക്കിയുടെ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും കർശനമായ തീരുമാനങ്ങളാണ് ഇപ്പോ തുർക്കിയുടെ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ തുർക്കിയുടെ ഒരു വലിയ ചരിത്രം അത് യൂറോപ്പിന്റേതാണ്. തുർക്കിയുടെ ഒരുപാട് ഭരണഘടനകൾ അല്ലെങ്കിൽ അതിന്റെ ഒരുപാട് നിയമങ്ങൾ പഴയതെല്ലാം അതെല്ലാം യൂറോപ്പിന്റേതാണ്. അത്താതുർക്കിന്റെയും അതുപോലെ യൂറോപ്യൻ പാവകളും ഉണ്ടാക്കി വെച്ചതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കാണുന്ന വാർത്തകൾ മാത്രം വായിച്ച് അതിന്റെ പിന്നിലുള്ള സാഹചര്യങ്ങളെ പഠിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.